മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
മരവട്ടത്തെ ക്വാറിയിൽ നാല് ടിപ്പർ ലോറി മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചതിൽ പ്രതിഷേധം. നടപടിയെടുത്ത് ആരോഗ്യ വിഭാഗം.
Kottakkal നഗരസഭ ഇരുപത്തിയാറാം വാർഡിലെ ചെകിടപ്പുറം അസൻകുട്ടി ഹാജിയുടെ ഉടമസ്ഥതയിലുള്ള ക്വാറിയിലാണ് ശനിയാഴ്ച രാത്രി നാല് ടിപ്പർ ലോറിയിൽ സ്പോഞ്ച് അടക്കമുള്ള വേസ്റ്റുകൾ കൊണ്ടുവന്ന് കത്തിച്ചത്. തീ ആളിക്കത്തിയപ്പോഴാണ് അയൽവാസികളുടെ ശ്രദ്ധയിൽ ഇത് പെട്ടത്. അവർ ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിളിക്കുകയും ഫയർഫോഴ്സ് എത്തിയപ്പോൾ സ്ഥലമുടമയുടെ മകൻ അയാളെ തടയുകയും അത് അയാൾ കത്തിച്ചതാണെന്നും തീയണയ്ക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് അവരെ തിരിച്ചയച്ചു. ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ Kottakkal നഗരസഭയിലും പോലീസ് സ്റ്റേഷനിലും പരാതിപ്പെട്ടിരുന്നു. പുകമൂലം വീട്ടിലുള്ളവർക്ക് ശ്വാസംമുട്ടലും മറ്റും അനുഭവപ്പെട്ടപ്പോൾ ബന്ധുവീടുകളിലേക്ക് മാറി. തൊട്ടടുത്ത ഒരു വീട്ടിൽ പ്രായമായ സ്ട്രോക്ക് വന്ന മാതാവും സഹോദരനുമുള്ളതാണ്. പുക ശ്വസിച്ചതുമൂലം അവർക്ക് അസ്വാസ്ഥ്യങ്ങളുണ്ടായെന്നും നാട്ടുകാർ പറഞ്ഞു. നാട്ടുകാരുടെ പരാതിയിൽ ക്വാറിയിൽ വെച്ച് സ്പോഞ്ച് മുതലായ ഏകദേശം മൂന്ന് ടൺ മാലിന്യങ്ങൾ നിക്ഷേപിച്ച് തീയിട്ടതിൽ Kottakkal നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തി. അനധികൃതമായി മാലിന്യം നിക്ഷേപിച്ചതിനും അതിന് തീയിട്ട് പരിസര മലിനീകരണത്തിന് കാരണമായതിനുമാണ് പിഴ.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.